நெருங்காத விலகாத, உன் பக்கம் இருந்தால் கெட்டு போவேன், தள்ளி இருந்தால் நல்லவனாவேனே. உன் புன்னகை என்னை கொய்வது பொய்யாமை, என்னை மென்மை செய்வது மெய்யா. ஆராத்யா என் ஆராத்யா, என் இதய துணை.
Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് സൺഡേ ഉണ്ട്, എല്ലാവരും ലീവാണ് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ലീവല്ല, ഇന്ന് പണി ഉണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് ആ ഒരു മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്.
വീട്ടിൽ പോവാണ്. ഇന്ന് വീട്ടിൽ നിന്നാണ് ഫുഡൊക്കെ.
ഏ ആകെ വേർത്ത് ഗായ്സ്,
എനിക്കും കുട്ടിക്ക് ഭയങ്കര പനിയാട്ടോ. വീട്ടിലെത്തിയിട്ട് എടുക്കാം.
പനിയാണ്, രണ്ടാമത് പനി.
അപ്പോൾ ഗായ്സ്, നമ്മളിതാക്കണ വീട്ടിലേക്ക് പോകട്ടോ. നല്ല വെയിലായിട്ട് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഒരു സൺലൈറ്റൊക്കെ അടിച്ച മാതിരിയായിരുന്നു. പിന്നെ ഗായ്സ്, എനിക്ക് നല്ല പനിയാണ്. എനിക്കും കുട്ടിക്കും പനിയും കഫക്കെട്ടുമാണ്. ഡോക്ടറെ കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ദാ എന്താ പറയുക, ഇപ്പോൾ ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല. ഇനി കാണിക്കണം, കുറവില്ലെങ്കിൽ. ആമീന്ന് വിളിച്ചിട്ട് പോലും ആമി വിളി കേൾക്കുന്നില്ല. ആമി ആരോടോ സംസാരിക്കുക. അതാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഉമ്മാനെ വിളിച്ചു. ഉമ്മാനെ വിളിച്ചിട്ട് ഇറങ്ങാന്ന് കരുതി ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇതാക്കണം. പിന്നെ എന്താ പറയുക, ആമിമോൾ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കുന്നുണ്ട്, ബേക്കൊക്കെ നോക്കുന്നുണ്ട്, മുന്നിക്കും നോക്കുന്നുണ്ട്. ഏഹ് ഓളെടുക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഇത് എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്ന ഡ്രസ്സാട്ടോ. അതായത് ഓൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. എൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ച ഷഫ്ന. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറയണേ. ആ കൂടെ ഉമ്മമ്മ വന്നിട്ടോ. പിന്നെ ഗായ്സ്, ഞങ്ങൾ വേറെ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കിയില്ല. രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് തന്നെ പോയത്. പിന്നെ ഫുഡ് കഴിച്ച് എന്താ പറയുക, ചിക്കൻ കറിയും എന്താ പറയുക വെറും ചോറും ആയിരുന്നു കേട്ടോ.
അതിനോടണ്ട ഒടുക്കത്തെ ചൂടാ.
പിന്നെ ആമിമോളെ കളിയാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയാണ് ആമിമോൾ കളിക്കൽ. പിന്നെ ഇന്നലെ മഞ്ചേരി പോയപ്പോൾ ചെരുപ്പ് എടുത്തിന് ഞാൻ, മറ്റേ പി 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 പറയുന്ന ചെരുപ്പില്ല അത് അല്ലേ ആമിയെ പറഞ്ഞെടുത്താ? ആ ആണ് ആമിമോളെ ഇതാണ്. ആമിമോൾ ആ ചെരുപ്പ് ഊരാനേ സമ്മതിക്കൂല. ഓളങ്ങനെ ഓള് കളിച്ചു പോയി. പിന്നെ വൈകുന്നേരമായപ്പോൾ ഒരു ഇഞ്ചി ഇട്ട കട്ടൻ ചായ കുടിച്ചിട്ടോ. ഞാനാണ് ഉണ്ടാക്കിയത്, കാരണം എനിക്ക് ഇഞ്ചി ഇട്ടതാണ് ഇഷ്ടം. ഞങ്ങളങ്ങനെ കഴിക്കലില്ല. അപ്പോൾ ആമിമോളാക്കണ കട്ടൻ ചായക്ക് വാശി പിടിക്കുക കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഉമ്മ പറയും കൊടുത്തളാ പറയാം. ആദ്യമാണ് ചീത്ത പറയും ചെയ്യും. ആദ്യം പിന്നെ കുഞ്ഞാമാരോട് നിന്നാണ് കേട്ടോ പാൽ ചായ കുടിച്ചത്. ആദ്യം പത്രം വായിക്കാൻ പോയതാണ്, അതാണ് കാണാത്തത്. പിന്നെ ഇതാക്കണ് എന്താ പറയുക, നമ്മൾ നേരെ തച്ചുണ്ണിക്ക് എത്തിയിട്ട് അപ്പോൾ ആ നമ്മളവിടെ ഇങ്ങനെ വൃത്തിയാക്കുകയാണ് ഇത് റൂമും കാര്യങ്ങളൊക്കെ. കാരണം എനിക്ക് കുറച്ച് ദിവസം പനി ആയതുകൊണ്ട് ആകെ അലങ്കോലം തന്നെയാണ്. എല്ലാ പണിയും ആദ്യക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മേശ ഒതുക്കിക്കാണ്ട് നമ്മൾ അമ്മിമോളെ ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിലിങ്ങോട്ട് ഇടാൻ വയ്യ വയ്യായിരുന്നു. അപ്പോൾ കാരണം കുറച്ച് സ്പേസ് വേണമല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ മേശ ഒതുക്കിയാണ്ട് കട്ടിലങ്ങോട്ട് ഇടുക കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ കട്ടിൽ അടുക്കളയ്ക്ക് ഇട്ടിരുന്നത്, ഇപ്പം നമ്മൾ അടുക്കളയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് കൊടുന്ന് ഇടുക കേട്ടോ. കാരണം രണ്ട് കട്ടിലുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഇതാക്കണ്ടേ, എന്താ പറയുക, ആ ആ നേരമായപ്പോൾ ഞങ്ങളൊന്ന് ഒതുക്കി വെച്ചതായിരുന്നു സത്യം പറയുകയാണെങ്കിൽ, പറയാൻ കിട്ടുന്നില്ല. പിന്നെ ആമിമോൾ ഇതാക്കണം, ആ ചെരുപ്പ് ഊരി തരുന്നേ ഇല്ല. ബലൂണൊക്കെ നാല് വൈക്കും ഇങ്ങനെ പറന്ന് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ കാറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പം ആമിമോളെ കളി നിങ്ങൾ കാണണം. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, ആണ് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ഓളെ ഹസ്ബൻഡിനെ വിളിക്കുകയാണ് ആമിമോള്. എന്നാലും ഒന്നിനും കുറവില്ല. പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഗ്രില്ലിൻ്റെ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ എത്ര കർട്ടൻ ഇട്ടാലും ഞങ്ങളവിടെ കിടക്കലില്ല. അവിടെ ഇപ്പോൾ ഇനി ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അവിടെ കിടക്കലുള്ളൂ ആ റൂമിൽ. അപ്പോൾ ഈ റൂം ഞങ്ങൾ ഗസ്റ്റാക്ക് കൊടുക്കും, ഞങ്ങളുടെ റൂം. കാരണം ഞങ്ങളുടെ റൂമാണ് ഉള്ളത്തെ റൂം. കാരണം ഞങ്ങൾക്കൊരു പേടിയാണ്, എനിക്ക് മാത്രം കേട്ടോ. പിന്നെ ആദ്യം അവിടെ അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. ഏ അപ്പോൾ ഗായ്സ് ഇതാക്കണുണ്ട് അപ്പുറത്തത് വീട്ടിലെ എന്താ പറയുക ചേച്ചീൻ്റെ സ്റ്റാറൊക്കെ കാണി വീഡിയോ എടുത്താണ് ഞാൻ ആമിമോൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആമിമോളും ഓളൊപ്പം ഇവിടെ നല്ല പണിയിലാണ്. ഓളൊപ്പം ഓരോ കട്ടിലിൻ്റെ ഇതൊക്കെ ഊരാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് പണി ഉണ്ടായതുകൊണ്ട് ഞാനത് ചെയ്യാൻ വേണ്ടി പോയി. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കുറച്ച് അലക്കാണ്ട്. പിന്നെ അവിടുത്തെ അലക്കണ ഭാഗത്തെ മരങ്ങളൊക്കെ വെട്ടിയോണ്ട് ഒന്നെങ്കിൽ രാത്രി അല്ലെങ്കിൽ രാവിലെ ഇട്ട് അലക്കിയിടൽ, അല്ലെങ്കിൽ കുറച്ച് രാത്രിയാവും. രാത്രി അലക്കാനാണ് ഏറ്റവും സുഖം. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്ത് പോകാൻ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഗായ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ എങ്ങോട്ടുമില്ല, ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കണം. വേറെ എങ്ങോട്ട് പോ എങ്ങോട്ട് പോകാനില്ല.
അപ്പോൾ ഞങ്ങൾ കട്ടിലൊക്കെ ഞങ്ങൾ ഇട്ട് പിന്നെ കുറച്ച് അലക്കണ്ടേ അലക്കി അങ്ങനെയൊക്കെ.
ഇപ്പം ഞങ്ങൾ റെഡിയാക്കി.
ആമിമോള് അത് സ്റ്റാർ വെക്കുക കേട്ടോ.
ഞങ്ങൾക്ക് ചെറിയ അഹങ്കാരമുണ്ട്, കാരണം പുതിയ ചെരുപ്പും ഷൂ ഒക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരത്തിൽ ഞങ്ങൾ കാർണിവലിൽ ഒന്നും കൂടിയും പോവാണ് അല്ലേ.
ആ അപ്പോൾ അത് ഞാൻ
ആമിമോൾക്ക് പുതിയ ആമിമോൾക്ക് പുതിയ ടീഷർട്ടും ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അഹങ്കാരമൊക്കെ എല്ലാം ഉണ്ട്.
ആ ഓൾക്ക് ഫുൾ പുതിയ ടീഷർട്ട്, പക്ഷേ കുറച്ച് വലിപ്പം കൂടുതലാണ്.
അപ്പം ഞങ്ങൾ നേരെ കാർണിവലിൽ നിന്ന് കാണാം. ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഗായ്സ് അങ്ങനെ ഞങ്ങൾ രണ്ടാമതാക്കണ തിരുമാലി ഫെസ്റ്റിവലിൽ എത്തിയിട്ടുണ്ട്. കാർണിവൽ എന്നും പറയും അല്ലേ. ഇത് നമ്മളെ ചെറിയ കുട്ടികളെ ചെറിയൊരു ബോട്ട് ഹൗസാണ്. കുറേ കുട്ടികളൊക്കെ ഉണ്ടായില്ല. ഞങ്ങൾ ആമിമോളെ അതിൽ ഇരുത്താനായിട്ടില്ല. പിന്നെ ഞങ്ങളെ
ഞങ്ങൾ ഇന്നാളത്തെ മാതിരി ഞങ്ങൾ ഏഴിലും കയറിയില്ല ഗായ്സ്. ഞങ്ങൾ കുട്ടീൻ്റെ കാരണം.
അതിൽ കയറാൻ മാത്രമല്ല, നിലമ്പൂർ പാട്ടിന് അത്ര ഉസാറല്ല.
ആ
ചെറിയ യന്ത്രൂഞ്ഞല കാണില്ലേ, ചെറിയ യന്ത്രൂഞ്ഞല
പിന്നെ അതല്ല, കുട്ടി പിന്നെ ഉറങ്ങിയായിരുന്നു, അതുകൊണ്ട് നല്ല പേടിക്കും. അതുകൊണ്ട് കയറിയില്ല. പിന്നെ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പോവാന്ന് കരുതിയായിരുന്നു അല്ലേ. പോരാ, ഒന്നും പോരാ, നിലമ്പൂർ പാട്ടിൻ്റെ അത്ര പോരാ.
പോരാ, ചെറിയാണ്, നമ്മൾ ചെറിയൊരു കാർണിവലാണ്. അതങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും.
ചെറിയ കുട്ടികൾക്ക് നല്ല ഉപകാരമാണ്, കാരണം കുറേ ഇതുണ്ട്, യന്ത്രങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തോണി പിന്നെ ഇതേമാതിരി ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ആമിമോള്
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങി.
ആ പുറത്തിറങ്ങി. പിന്നെ ആമിമോളത് കാണിച്ചു തരാം. ആമിമോളത് ഇതാക്കണേ.
അല്ല, ഉറങ്ങി നീച്ചതിൻ്റെ ഒരു മട്ടാണ്.
അതെ, ഇപ്പഴ എണീറ്റിട്ടുള്ളൂ ഞങ്ങൾ പോകാൻ നേരത്തെ. പിന്നെ അവിടെ ഫാൻസി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതാക്കട്ടെ, നമ്മൾ ഹോസ്പിറ്റലാണ്. ഉമ്മമ്മക്ക് തീരെ സുഖമില്ല പറഞ്ഞിട്ട് ഉമ്മമ്മേനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോകുന്നതാട്ടോ. അപ്പോൾ ഇതാക്കണ് എന്താ പറയുക, ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം ആമിയും ഭയങ്കര കളി കളിക്കുക കേട്ടോ. ഉമ്മ ദാ ഉമ്മ ദാ പറയണം.
ഒന്നുകൂടി. ആ ഉമ്മ. ഒന്നുകൂടി ഒന്നുകൂടി. ഉമ്മ ഉമ്മ. ആ ഉമ്മ.
പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ എന്താ പറയുക എന്താ പറയുക മുപ്പത്തിനാല് ചപ്പാത്തി കടയിലാണ്. അതിൻ്റെ അടുത്തുള്ള ബസ് എന്തോ പോയിട്ടോ, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതാക്കണേ നമ്മൾ അവിടെയാണ് നമ്മൾ പൊറാട്ട വാങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഉമ്മ കുറച്ച് ചിക്കൻ കറി വെക്കുന്നതിന്. അപ്പോൾ ഒന്ന് പൊറാട്ട ആക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇതാക്കണ് ആമിമോൾ കളിക്കണ ഇടയിൽ വീണു കേട്ടോ. അപ്പോൾ ആമിമോൾ ഓളപ്പാക്ക് തുണക്ക് പോയത് തന്നെ. ഓളപ്പി ഓളും ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഇതാക്കണ് ഓള് കളിച്ച് അവിടുന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു കേട്ടോ ഓളെ കളീൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഓൾ അവിടേക്ക് തന്നെ വന്നു ഓളെ സഞ്ചിയൊക്കെ എടുത്ത് ഓൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാ കേട്ടോ. പിന്നെ ആമിമോളെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ ആമിമോളെ അക്കൗണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. ആമിമോൾ റിനു ആദി നേക്കരും ആമിമോൾ അക്കൗണ്ട് പേര്, അതായത് അമിലിയ റിനു ആദി നേക്കരും കേട്ടോ. ആമി ആമി വിളിച്ചിട്ടേ തെറ്റി. അപ്പോൾ ഓളതൊക്കെ ഓളെ ഇഷ്ടപ്പെട്ടവരൊക്കെ പോയി ഓളെ സപ്പോർട്ട് ചെയ്യുക. ഓളതൊക്കെ അതിലേക്ക് ഓളെ ബർത്ത്ഡേ വ്ളോഗും ഒക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പം അത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ചെറിയൊരു വീഡിയോ അന്ന് എന്തൊക്കെയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇന്ന് രാത്രിയൊക്കെ നമുക്ക് ഫുഡ് ചിക്കൻ കറിയും ഇഞ്ചിട്ട ചായയും പിന്നെ അതുപോലെ തന്നെ പൊറാട്ടയും.
എടുത്ത് വേണ്ടി നല്ല താഴ്ച
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye, tata.
മാവ് തൊട്ട് ചെറിയ ചൂട്.